സമസ്തയുമായുള്ള തർക്കത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് League general secretary PMA Salam. Panakkad കുടുംബമില്ലാതെ കേരളത്തിൽ ഒരു സമസ്തയുമില്ല. പാണക്കാട് കുടുംബത്തെ മാറ്റി നിർത്തി ഒരു സംഘടനയെക്കുറിച്ചും കേരളീയ മുസ്ലിം സമൂഹം ചിന്തിക്കില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നതെന്നും PMA Salam റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഉമർ ഫൈസി മുക്കം സഹായിച്ചതുകൊണ്ടാകാം ഇടത് സ്ഥാനാർത്ഥികൾ വിജയിച്ചതെന്നും PMA Salam പരിഹസിച്ചു.
മാർക്സിസ്റ്റ് പാർട്ടിയെ അനുകൂലിച്ചുകൊണ്ട് കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കണ്ണൂരിലെ സ്ഥാനാർത്ഥി മുക്കത്തെ ഒരു മുസ്ലിയാരുടെ വീട്ടിൽ വന്നു എന്ന് പറഞ്ഞു. എന്തിനാ വന്നത് എന്ന് ചോദിച്ചപ്പോൾ മുസ്ലിയാർ തന്നെ പറഞ്ഞത് നന്ദി പറയാൻ വന്നതാണ്. അപ്പോൾ ആ സ്ഥാനാർത്ഥി നന്ദി പറയണമെങ്കിൽ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിട്ടുണ്ടാകും. ആ സഹായത്തിനാണ് നന്ദി പറഞ്ഞ് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ. MV ജയരാജനെ ജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിന് കണ്ണൂരിൽ നിന്ന് കാറെടുത്ത് ഇവിടെ വരെ വന്ന് അദ്ദേഹം നന്ദി പറഞ്ഞു. ഞങ്ങളെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ അദ്ദേഹം സഹായിക്കാതിരുന്നത് വളരെ നന്നായി എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഇതുപോലുള്ള സഹായം അദ്ദേഹം പൊന്നാനിയിലും കൊടുത്തിട്ടുണ്ടാവും. ആ സഹായം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിജയം ഉണ്ടായത്. അപ്പോൾ ഇതിന് സമസ്തയുടെ പേര് ദുരുപയോഗം ചെയ്ത എല്ലാവരും, അത് നിങ്ങളെ മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ വലിയ മാധ്യമങ്ങളൊക്കെ ഇത് samastha മാത്രമായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് ചോദ്യം. പ്രത്യേകിച്ച് നിങ്ങളുടെ reporter ചാനൽ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രകടമായ സ്വാധീനവും കഴിവും തെളിയിച്ചത് മുസ്ലിം ലീഗാണ് എന്ന് നികേഷും കൂട്ടുകാരും ഇന്നലെ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അത് യഥാർത്ഥത്തിലുള്ള വിലയിരുത്തലാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലൊന്നും യാതൊരു ഭയവുമില്ല. ഞങ്ങൾ ആരെന്ത് പറഞ്ഞാലും ഞങ്ങളുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും.
Samastha ലീഗ് തർക്കത്തിൽ ഒത്തുതീർപ്പിന് ശ്രമം നടക്കുന്നുണ്ടെന്നും ലീഗിൽ തിരുത്തൽ വേണമെന്നും ഉമർ ഫൈസി മുക്കം പറയുന്നു. CPM-ന് വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ലെന്നും ഉമർ ഫൈസി മുക്കം വ്യക്തമാക്കി.
samastha ഇതിനങ്ങനെ ഇടപെട്ടില്ലല്ലോ, രാഷ്ട്രീയത്തിലൊന്നും ഇടപെട്ടില്ല, രാഷ്ട്രീയ പണിയല്ല, തെരഞ്ഞെടുപ്പിൽ പ്രത്യേകം ഇടപെട്ടിട്ടൊന്നുമില്ല. ആർക്ക് വോട്ട് ചെയ്താലും സമാനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടതും വലതും ഒക്കെ ഇന്ത്യ മുന്നണിൻ്റെ ഭാഗങ്ങളായതുകൊണ്ട് പിന്നെ അതിൽ ആർക്ക് വോട്ട് ചെയ്താലും അവിടെ നമുക്ക് മോഡി നടക്കണം, അതാണ് വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊന്നും പറഞ്ഞില്ല. അത് ലീഗുകാരോട് ചോദിക്കണം, തിരുത്താൻ തയ്യാറുണ്ടോ അല്ലെങ്കിൽ ചോദിക്കണ്ട, അവിടെ പോയി ചോദിക്കണം. നമ്മൾ പറഞ്ഞത് ശരിയാണ്, നമ്മളന്ന് പറഞ്ഞ തിരുത്തേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞത് ശരിയാണ്, അത് തിരുത്തി നമുക്ക് മുന്നോട്ട് പോകണം തന്നെയാണ്. അത് ലീഗിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ആൾക്കാർ നടക്കുന്നുണ്ട്, അങ്ങനെ ഒത്തുതീർപ്പുണ്ടാക്കാനൊക്കെ പലരും ഇറങ്ങിയിട്ടുണ്ട്.
മുബഷീർ പി അക്ബറും VS രഞ്ജിത്തും നൽകും വിവരങ്ങൾ. ആദ്യം മുബഷീറിലേക്ക്. മുബഷീർ, PMA Salam എന്താണ് പറയുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായതാണ് സമസ്തയുടെ നിലപാട്, ലീഗ് samastha തർക്കമെല്ലാം തന്നെ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ എന്താണ്? പരിഹാസ രൂപേണയാണെങ്കിലും അദ്ദേഹം പറയുന്നത് samastha നേതാക്കളെ CPM-നെ സഹായിച്ചു എന്നാണ്. പ്രത്യേകിച്ച് MV ജയരാജന്റെ പേരൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പശ്ചാത്തലത്തിൽ samastha ലീഗ് തർക്കം അത്രത്തോളം രൂക്ഷമായ പശ്ചാത്തലത്തിലും ഒരു വെടിനിർത്തൽ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചിരുന്നു. പരസ്യമായ പ്രസ്താവനകളൊന്നും തന്നെ ആ ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗ് നേതാക്കൾ നടത്തിയിരുന്നില്ല. എന്നാൽ PMA സലാമിനെതിരെ ഉൾപ്പെടെ രൂക്ഷമായ വിമർശനമായിരുന്നു അന്ന് സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾ നടത്തിയിരുന്നത്. വിശേഷിച്ചും കേന്ദ്ര മുഷാവറ അംഗമായ ഉമർ ഫൈസി മുക്കം അദ്ദേഹത്തിനെതിരെ തുടർച്ചയായി നടത്തിയ പ്രതികരണങ്ങൾ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് PMA സലാമിനെ മാറ്റണം, LDFന് അനുകൂലമായ പ്രസ്താവനകൾ ഉൾപ്പെടെ samastha നേതാക്കൾ നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നു. മുസ്ലിം ലീഗിനെ മത്സരിച്ച 3 മണ്ഡലങ്ങളിലും ബഹുഭൂരിപക്ഷം റെക്കോർഡ് കൂടിയുള്ള ഒരു വിജയം കൂടിയുണ്ടായ പശ്ചാത്തലത്തിലാണ് ഈ ഒരു സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കെതിരെ കടുത്ത ഭാഷയിലുള്ള വിമർശനവുമായി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMA Salam തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് മുക്കം ഉമർ ഫൈസിയെ നേരത്തെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ഘട്ടത്തിൽ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായിരുന്ന LDF സ്ഥാനാർത്ഥിയായ MV Jayarajan സന്ദർശിച്ചിരുന്നു. ആ ഒരു സമയത്ത് മുക്കം ഉമർ ഫൈസി പറഞ്ഞിരുന്നത് അദ്ദേഹത്തിന് സഹായം ചെയ്തതിന് നന്ദി പറയാൻ വേണ്ടിയാണ് ജയരാജൻ സന്ദർശിച്ചത് എന്നായിരുന്നു. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചത്? കേരളത്തിൽ കഴിഞ്ഞ തവണ K Sudhakaran ലഭിച്ചതിനേക്കാൾ ഏറ്റവും അധികം ഭൂരിപക്ഷത്തിൽ ധർമ്മടത്തുൾപ്പെടെ ഭൂരിപക്ഷം ലഭിച്ചുകൊണ്ടാണ് K Sudhakaran വിജയിച്ചത്. സ്വാഭാവികമായും സമസ്തയിലെ ഉമർ ഫൈസി മുക്കം ഉൾപ്പെടുന്ന ഒരു വിഭാഗം നേതാക്കൾ സഹായിച്ചതുകൊണ്ടാകാം ഇടതുപക്ഷത്തിന് വലിയ വിജയം ലഭിച്ചത് എന്നൊരു പരിഹാസമാണ് ഉമർ ഫൈസി മുക്കത്തിനെതിരെ ഉൾപ്പെടെ PMA Salam നടത്തിയിരിക്കുന്നത്. പാണക്കാട് കുടുംബമല്ലാതെ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് മറ്റൊരു നേതൃത്വവുമില്ല, ഒരു സമസ്തയും പാണക്കാട് കുടുംബമില്ലാതെ ഇല്ല എന്നുള്ളതാണ് PMA Salam ചൂണ്ടിക്കാണിക്കുന്നത്. കൃത്യമായും ഈ ഒരു സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കെതിരെ രൂക്ഷമായ വിമർശനം അദ്ദേഹം നടത്തുന്നതിനോടൊപ്പം നേതാക്കളുടെ പേരെടുത്ത് വിമർശിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിശേഷം ഇന്ന് സമസ്തയുടെ മുഷാവറ യോഗം ചേരാൻ പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ബഹാവുദ്ദീൻ നദ്വിക്ക് പിന്തുണ കൊടുത്തൊരു പശ്ചാത്തലം ഉൾപ്പെടെ നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും മുസ്ലിം ലീഗ് നേതാക്കൾ ആ നിലയിൽ തന്നെ അവരുടെ അതൃപ്തി പരസ്യമാക്കിയിരിക്കുന്നു. ഈ ഒരു തർക്കത്തിൽ മുസ്ലിം ലീഗ് സ്വീകരിച്ച നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലുണ്ടായ വിജയം 2,36,000 സംതിങ് ഭൂരിപക്ഷത്തിലാണ് അവിടെ പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനി വിജയിച്ചു വന്നത്. ഒരു തരത്തിലും മുസ്ലിം ലീഗിനെ ഒരു വെല്ലുവിളി ഉയർത്താൻ അവിടെ LDF സ്ഥാനാർത്ഥിക്ക് സാധിച്ചില്ല. എല്ലാ കാലത്തും ഈ തരത്തിലുള്ള മേലങ്കി അണിഞ്ഞ സ്ഥാനാർത്ഥികളെ LDF പൊന്നാനിയിൽ കൊണ്ടുവരാറുണ്ട്. മുസ്ലിം ലീഗിന്റെ രോമത്തിൽ തൊടാൻ പോലും ഈ ഒരു സ്ഥാനാർത്ഥികളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന രൂക്ഷമായ വിമർശനം PMA Salam നടത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും മുസ്ലിം ലീഗിന്റെ ഒരു പൊതുവെയുള്ള വിലയിരുത്തൽ സമസ്തയിലെ ഒരു വിമത നീക്കങ്ങൾ ഒരു തരത്തിലും തിരിച്ചടിയായിട്ടില്ല, അതൊരു തരത്തിലും മുസ്ലിം ലീഗിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വിനീത.
മുബഷീർ ആണ് വിവരങ്ങൾ നൽകിയത്. VS Ranjith കൂടി ചേരുന്നു. രഞ്ജിത്ത്, അതാണ് ലീഗിന്റെ ഒരു വിലയിരുത്തൽ, PMA Salam പറയുന്നതും അതാണ്. എന്താണ് ഇക്കാര്യത്തിൽ സമസ്തയുടെ ഉമർ ഫൈസി മുക്കത്തിന്റെ ഒരു നിലപാട്? CPM-ന് വോട്ട് ചെയ്യൂ എന്ന് ആഹ്വാനം ചെയ്തിട്ടില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള പിന്തുണ നൽകിയിട്ടുണ്ടെന്നാണല്ലോ ഇപ്പോൾ PMA Salam പറഞ്ഞു വെക്കുന്നത്.
വിനീത, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരു പ്രതികരണത്തിന് ലീഗ് നേതൃത്വം തയ്യാറായിരുന്നില്ല. samastha വിഷയത്തിലൊക്കെ PMA Salam പോലും വളരെ കരുതലോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പ്രതികരിച്ചത്. ഇന്നിപ്പോൾ PMA Salam തുറന്നടിക്കുന്നു. പക്ഷേ ഇപ്പോൾ സമസ്തയുടെ നേതൃത്വം ഈ വിഷയത്തിൽ വളരെ കരുതലോടുകൂടി പ്രതികരിക്കുന്നു. നേരത്തെ CPM ആണ് വലിയ തോതിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത്, CPM ജയിച്ചു കയറേണ്ടതിൻ്റെ പ്രാധാന്യമൊക്കെ പറഞ്ഞ മുക്കം ഉമർ ഫൈസി മുക്കം അദ്ദേഹം ഇപ്പോൾ പറയുന്നു, അങ്ങനെ CPM-ന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യ മുന്നണി വരണം എന്ന് മാത്രമാണ് ആഗ്രഹിച്ചിരുന്നത്. കേരളത്തിലെ ഇടതും വലതുമൊക്കെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ, അത് മാത്രമാണ് ഉദ്ദേശിച്ച്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന രീതി സമസ്തക്കില്ല, അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ samastha ഇടപെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ ഉമർ ഫൈസി മുക്കം പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലീഗ് samastha തർക്കത്തിൽ ഒത്തുതീർപ്പിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, ചില ആളുകൾ ആ രീതിയിൽ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ലീഗിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന പ്രതികരണങ്ങളും അവർ ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന മട്ടിൽ തന്നെയാണ്. അന്ന് ഉന്നയിച്ച, അതായത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉമർ ഫൈസി മുക്കം ഉന്നയിച്ച ലീഗ് samastha തർക്കത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അതായത് ഒരു സമവായത്തിൻ്റെ ഭാഷയാണ് ഇപ്പോൾ samastha സംസാരിക്കുന്നത്. പക്ഷേ samastha സമവായത്തിൻ്റെ ഭാഷ സംസാരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ ലീഗിന് പറയാനുള്ളതെല്ലാം പറയും എന്ന് തന്നെയാണ് ഇപ്പോൾ PMA സലാമിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, VS രഞ്ജിത്തും മുബഷീർ P അക്ബറുമാണ് വിവരങ്ങൾ നൽകിയത്.